MLA ഫണ്ടിൽ അനുവദിച്ച 1 കോടി രൂപ മന്ത്രി അടൂർ പ്രകാശ് ലാപ്സാക്കിയതായി ആരോപിച്ച് കോന്നിയിലെ MLA ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയ dyfi പ്രവർത്തകരെ MLA ഓഫീസിന് മുമ്പിൽ വെച്ച് തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണമായത്. തുടർന്ന് കല്ലേറ് നടന്നതോടെ പോലീസ് ലാത്തിചാർജ് നടത്തുകയായിരുന്നു. ലാത്തിചാർജിലും സംഘർഷത്തിലും പെട്ട് 11 പ്രവർത്തകർക്ക് പരിക്കേറ്റു. കല്ലേറിൽ കോന്നി SI സലീമിന് പരിക്കേറ്റു. Adoor DYSP Anildas, Konni SI MR Madhubabu എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് dyfi പ്രവർത്തകരെ നേരിട്ടത്. dyfi പ്രവർത്തകർ സംഘർഷത്തോടെ പോലീസ് വലയം ഭേദിക്കാൻ ശ്രമിച്ചതാണ് ലാത്തിചാർജിന് കാരണമായത്. ലാത്തിചാർജിലും സംഘർഷത്തിലും പെട്ട് പ്രവർത്തകരിൽ പലരും റോഡിൽ വീണു. റോഡിൽ വീണ പ്രവർത്തകരെ പോലീസ് വളഞ്ഞുവെച്ച് തല്ലുകയായിരുന്നു. dyfi ജില്ലാ പ്രസിഡന്റ് കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം advocate Peroor Sunil, CPM Kalleli local committee secretary Reji Kalleli, CPM Konni local committee secretary Rajesh തുടങ്ങി നിരവധി പേർക്ക് പരിക്കേറ്റു. തുടർന്ന് പോലീസ് ലാത്തിചാർജിലും മർദ്ദനത്തിലും പ്രതിഷേധിച്ച് CPM നേതൃത്വത്തിൽ കോന്നിയിൽ പ്രകടനം നടന്നു.
പ്രകടനത്തിനിടെ CPM DYFI പ്രവർത്തകർ മന്ത്രി അടൂർ പ്രകാശിന്റെയും ആന്റോ ആന്റണി MP എന്നിവരുടെയും ഫ്ലെക്സ് ബോർഡുകൾ തകർക്കാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷത്തിന് കാരണമായി. തുടർന്ന് നടന്ന പ്രതിഷേധ മാർച്ച് CPM ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് K Ananthagopan ഉദ്ഘാടനം ചെയ്തു.
അടൂർ പ്രകാശ് MLA എന്ന് പറയുന്ന ഐക്യജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിക്കുന്ന MLA ഒരു നയാ പൈസയും ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒട്ടനവധി നീറുന്ന ജനകീയ പ്രശ്നങ്ങൾ ഈ മണ്ഡലത്തിൽ നിലനിൽക്കുമ്പോ ആ ജനകീയ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ 1 കോടി രൂപ, ആ 1 കോടി രൂപ ഈ നാട്ടിലെ വികസനാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്ന് പറയുമ്പോ ഈ കോന്നി നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് കടുത്ത വഞ്ചനയാണ് അടൂർ പ്രകാശ് കാട്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
CPMന്റെയും DYFIയുടെയും പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് കനത്ത വില നൽകേണ്ടി വരുമെന്ന് അനന്തഗോപൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കോന്നി നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ ആചരിച്ചു. കോന്നി, അരുവാപ്പുലം, പ്രമാടം, തണ്ണിത്തോട്, മലയാലപ്പുഴ, കലഞ്ഞൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഹർത്താൽ പൂർണ്ണമായിരുന്നു. CPM നേതാക്കളായ ശ്യാംലാൽ, CPM area secretary NS Fasi, DYFI ജില്ലാ പ്രസിഡന്റ് കൃഷ്ണകുമാർ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഹർത്താലുമായി ബന്ധപ്പെട്ട് കോന്നി മേഖലകളിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് കോന്നി പോലീസ് അറിയിച്ചു. News bureau, Konni.